ഹലോ, Hair Dye ചെയ്യാൻ മടിയുള്ളവരാണോ നിങ്ങൾ? കാരണം മണിക്കൂറുകളോളം ഈ Hair Dye ഇട്ടിട്ട് നമുക്ക് ഇരിക്കേണ്ട ഒരു ചടങ്ങുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ടെൻഷനുള്ളവരാണോ? ഇനി അതല്ല, Hair Dye ഇതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ല, പക്ഷെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് സ്ഥിരം ചെയ്യണം എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണോ? വിഷമിക്കണ്ട. അതായത് നമ്മുടെ വെളുത്ത അല്ലെങ്കിൽ നരച്ച മുടികൾ കറുപ്പിക്കാനായിട്ട് വെറും സെക്കൻഡുകൾക്കുള്ളിൽ കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ പോക്കറ്റ് ഫ്രണ്ട്ലിയും ആയിട്ടുള്ള ഒരു സംഭവമാണ്. മണിക്കൂറുകളോളം ഇരിക്കേണ്ട, ജസ്റ്റ് അതൊന്ന് എടുക്കുക, പുരട്ട, പോവുക, അത്രേ ഉള്ളൂ. ഈസി ആൻഡ് പീസി ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് നോക്കാം. ഇതാണ് ആ സംഭവം. ഇതിന്റെ പേരാണ് ഹെയർ കളർ ഡൈ കോംബ് എന്നാണ് ഇങ്ങനെ പറയാ. ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി കുഞ്ഞനാണ് ഇത്. ചെറുതാന്ന് ഓർത്തോണ്ട് ഇതിനെ വില കുറച്ച് ആരും കാണരുത്. ഇത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ചീർപ്പായിട്ടും അല്ലെങ്കിൽ നമുക്ക് ഒരു കോമ്പായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് Hair Dye ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം കുറച്ച് മുടികൾ. എൻ്റെ ഒരു ഹെയറിന്റെ ഒരു പ്രത്യേകത, ഉള്ളില് ഒന്നും നരച്ചിട്ടില്ല. ഈ ഒരു സൈഡും ഈ ഒരു സൈഡാണ് നരച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു Hair Dye start ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് Hair Dye തുടങ്ങി പിന്നെ അതൊരു സ്ഥിരമാക്കാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഇതൊന്ന് ഊരുക. ഊരി കഴിയുമ്പം ഇതിങ്ങനെ നമുക്ക് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ താഴെ ട്വിസ്റ്റ് ചെയ്യും തോറും ഇതിന്റെ താഴെയുള്ള കണ്ടോ ഈ ഒരു സംഭവം ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി വരും. കണ്ടോ, ഇതാണ് ഇതിന്റെ ഈ ചുറ്റുപാടും ചെറിയ ചെറിയ ചീർപ്പിന്റെ പോലത്തെയുള്ള ചെറിയ ചെറിയ പല്ലുകളുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ചീർപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പൊ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചീർപ്പ് പോലെ തന്നെ നല്ല ഭംഗിയിൽ അങ്ങ് ഇരിക്കും ചെയ്യും. അപ്പൊ ഞാനിത് കാണിക്കാം, നിങ്ങൾക്ക് ഇവിടെ കാണാലോ. ഇവിടെ ഇച്ചിരി ഒന്ന് ഇവിടെ 2-3 മുടികളുണ്ട്. അപ്പൊ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് ഒന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. കാരണം അവിടെ എന്തെങ്കിലും ഇങ്ങനെ ഒരു ടച്ച്, ഇപ്പൊ ഇവിടെ ചിലവർക്ക് അവിടെ കുറച്ച് ഹെയർ ലോസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഈ പറഞ്ഞ പോലെ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പൊ അതാ നമ്മുടെ സംഭവം ഇവിടെ റെഡിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ഇവിടെ എൻ്റെ ഇവിടെ ഇച്ചിരി ഈ ഒരു ഭാഗത്ത് കുറച്ച് നരച്ച മുടികളുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്താണ് ഉള്ളത്. അപ്പൊ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ ഒരു സൈഡ് കാണിക്കാം. ഇതെടുക്കുക. ഇതെടുത്തതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഈ ഒരു കാണുന്ന രീതിയിൽ. എന്നിട്ട് അങ്ങനെ വല്ലതും ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. സംഭവം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിനി നമ്മുടെ മുടി കണ്ടോ, വെളുത്ത മുടികൾ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ആ ഒരു രീതിയിൽ അത് കവർ ചെയ്തിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, നമ്മുടെ മുടിയൊക്കെ നമുക്ക് ഒരു ഡൈ ചെയ്യേണ്ട കാര്യമില്ല, മണിക്കൂറുകളോളം ഇരിക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലൊക്കെ പോകണം എന്നാൽ നമ്മുടെ നരയൊക്കെ മറിക്കണം എന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്നത് പോലെ നല്ല കറുപ്പിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി ഒരു സംഭവമാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ഇത് മീഷോയിലും ഒക്കെ അവൈലബിൾ ആണ്. നാട്ടിൽ ആമസോണിലും ഉണ്ട്, നാട്ടിൽ മീഷോയിലും ഉണ്ട്. നിസ്സാര പ്രൈസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെക്കുറിച്ച് UKയിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലത്തും ലിങ്ക് വേണ്ടവര് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. മാത്രമല്ല ഇത് ഈസിയാണ് കേട്ടോ. ഈ Hair Dye ചെയ്യാൻ മടിയുള്ളവർക്ക്, Hair Dye ചെയ്ത് തുടങ്ങാത്തവർക്ക്, എന്നാൽ ചെറിയ ചെറിയ നരകൾ അവിടെ ഇവിടെയൊക്കെ ഉള്ളവർക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ട്രൈ ചെയ്ത് നോക്ക്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.